Welcome to JELY'S KITCHEN. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണ റെസിപ്പി തക്കാളി കൊണ്ട് നമുക്ക് വളരെ എളുപ്പത്തിലും വേഗത്തിലും തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചട്നിയാണ്. അതിനായിട്ട് ഞാൻ ഒരു സവാള, 2 പച്ചമുളക്, 4 വെളുത്തുള്ളി അല്ലി, കുറച്ച് കറിവേപ്പില, 1 ടീസ്പൂൺ കായപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, 2 തക്കാളി, 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയാണ് ഞാൻ അതിലേക്കായിട്ട് എടുത്തിട്ടുള്ളത്. ആദ്യമായിട്ട് നമ്മൾക്ക് ഇതൊന്ന് സവാള ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അത് ചെറുതായിട്ട് കനം കുറഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. സവാള അരിഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്തായിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്, അപ്പോൾ അത് ഒന്ന് മെൽറ്റായി കിട്ടണം. ചൂടായി കഴിഞ്ഞതിന് ശേഷം സവാള അതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുത്തു. ശേഷം മറ്റ് ഇൻഗ്രീഡിയൻസ്, പച്ചമുളക് കട്ട് ചെയ്തത്, 4 വെളുത്തുള്ളി അല്ലി, 1 ടീസ്പൂൺ ഉപ്പ്, ഇളക്കി യോജിപ്പിക്കണം. സവാള ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാണ് വരേക്കും ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. അതിലേക്ക് ഞാൻ ഇപ്പോൾ ഒരു ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുണ്ട്. അതിനുശേഷം ഞാൻ അതിലേക്ക് തക്കാളി അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യണം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി, 1 ടീസ്പൂൺ കായപ്പൊടി, ഒരു ഇതള് കറിവേപ്പില ഇത്ര ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് സവാള നന്നായിട്ട് ഉടഞ്ഞു ചേരുന്ന വരേക്കും നമ്മളിതൊന്ന് നന്നായിട്ട് ഇളക്കി ഒന്ന് സവാള നന്നായിട്ട് ഒന്ന് വെന്ത് ഇതാവണം. സവാളയും തക്കാളിയും കൂടിയിട്ട് അതുവരേക്കും ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ നല്ല രീതിയിലൊന്ന് മിക്സ് ആയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് മല്ലിയില അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് എടുക്കാവുന്നതാണ്.
ഇപ്പോൾ തക്കാളി ചട്ണി റെഡിയായി. ഇത് ഞാൻ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എനിക്കൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.